ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Anganwadi ജീവനക്കാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപേഴ്സ് അസോസിയേഷൻ സിഐടിയു ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ ജില്ലയിലെ മുഴുവൻ ജീവനക്കാരും അണിനിരക്കാനും സമ്മേളനം തീരുമാനിച്ചു. മന്ദലത്തൂർ സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിലെ കന്യക ടീച്ചർ നഗറിൽ സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ മുകുന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭാവി തലമുറയുടെ ഭാവി തലമുറയുടെ കരുത്ത് കരുപ്പിടിപ്പിക്കുന്നത് നിങ്ങളാണ്. എന്താ അങ്ങനെ പറയാ? ഒരു പത്ത് ഈ അംഗനവാടി സംവിധാനത്തിൽ വ്യാപകമാവുന്നതിന് മുമ്പേ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികളുടെ ഒരു നില നിങ്ങൾ ആലോചിച്ച്, അന്നൊക്കെ സ്കൂളിൽ പോയാൽ നിങ്ങളെ തന്നെ പല കാര്യം പല ആളുകളെയും കഥ നോക്കിയാൽ മതി. ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുമ്പോൾ അമ്മയെങ്കും പോരുമ്പോൾ പൊട്ടിക്കരച്ചിലായിരിക്കും കുഞ്ഞ്, ഇറങ്ങി ഓടുകയായിരിക്കും. അപ്പം അമ്മ തിരിച്ചു വരും, കുറച്ചു നേരം നിൽക്കും, അമ്മ വീണ്ടും പോരുമ്പോൾ വീണ്ടും കുഞ്ഞ് പൊട്ടിക്കരയും, ബഹളം ഉണ്ടാക്കും, അക്രമം കാണിക്കും കുഞ്ഞ്, ടീച്ചർ ബുദ്ധിമുട്ടു. അങ്ങനെ കുറേ ദിവസം കൊണ്ട് കുഞ്ഞ് ഒന്നാം ക്ലാസ്സായിട്ട് ഇഴുകിച്ചേരൂ. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നിങ്ങൾ ഏതെങ്കിലും സ്കൂളിൻ്റെ അടുത്ത് ഈ ജൂൺ മാസം ആദ്യത്തെ ആഴ്ച സ്കൂൾ തുറക്കുമ്പോൾ പോയി നോക്കി ഏതെങ്കിലും ക്ലാസ്സിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നാ കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്കൂൾ തുറക്കാനായി എന്ന് പറഞ്ഞാൽ എന്നെ എന്താ ചേർക്കാത്തത് സ്കൂൾ ഒന്നാം ക്ലാസ്സിൽ പോകാത്തുള്ള ചോദ്യം കുട്ടികൾ കുട്ടികളുടെ ഭാഷയിൽ അവർക്കത്രയല്ലേ അറിയൂ, രക്ഷിതാക്കളോട് ചോദിക്കും. കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ സൗഹൃദം അപ്പോഴേക്ക് തന്നെ കെട്ടിപ്പടുത്തിട്ടുണ്ടാവും. അങ്കനവാടിയിൽ പോയി ശീലിച്ചൊരു കുട്ടി, ആ കുട്ടിയുടെ നില ചിന്ത കാര്യത്തിലായാലും ശരി, പഠിക്കുന്ന കാര്യത്തിലായാലും ശരി, സംസാരത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ആ കുട്ടിയുടെ നിലയും അംഗനവാടിയിൽ പോകാത്തൊരു കുട്ടിയുടെ നിലയും രണ്ടും രണ്ടളവ് തന്നെയായിരിക്കും. വല്ല സംശയമുണ്ടോ ആ കാര്യത്തിൽ? അതാണ്, രണ്ടും രണ്ട് തോത് തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ഒരു ഒരു അതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നേട്ടം അതിൻ്റെ ഒരു മെച്ചം ഈ സമൂഹത്തിന് എത്ര കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങളങ്ങനെ കൊല്ലപ്പുര കൊണ്ടുവച്ച് സൂചി വെക്കാൻ പാടില്ല എന്ന് എൻ്റെ നാട്ടിലൊരു ചൊല്ലുണ്ട്. നിങ്ങൾ പലരും അതൊക്കെ ഓർമ്മിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാവരും അത് ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഈ ഒരു രാജ്യത്തിൻ്റെ കാര്യം, ഒരു നാടിൻ്റെ കാര്യമാണത്, ഒരാൾ ഒരു കുഞ്ഞിനല്ല. തലമുറകളാകെ ഇങ്ങനെ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നാടല്ലേ നന്നാവുക, നാടാകെ നന്നാവില്ലേ? നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്യണം. രാഷ്ട്രീയം തന്നെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് രാഷ്ട്രീയമല്ല, നമ്മുടെ ജീവിതത്തിലെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യണം. ഈ നാടിൻ്റെ അനുഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം.
കേരളത്തിലല്ലാതെ ഇത്ര ക്ഷേമനിധി പദ്ധതികൾ പലതും നടത്തിക്കൊണ്ടുപോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടില്ല. നിങ്ങളുടെ ക്ഷേമനിധിൻ്റെ സ്ഥിതി എനിക്കറിയാം. എന്നാൽ ആ പദ്ധതി ആവിഷ്കരിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ് കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ വേറെ എവിടെ വന്നിട്ടുണ്ട്? ഇങ്ങനെ ഒരു തൊഴിലാളി ഉണ്ടെന്നും തൊഴിലാളിക്ക് ഒരു പെൻഷൻ വേണമെന്നോ തൊഴിലാളിക്ക് പ്രസവകാല ആനുകൂല്യം വേണമെന്നോ തൊഴിലാളിയുടെ മക്കൾക്ക് പഠിക്കാൻ ആനുകൂല്യം വേണമെന്നോ ചിന്തിക്കാൻ ശക്തിയുള്ള ഒരു ഗവൺമെൻറ് കേരളത്തിലല്ലാതെ വേറെ എവിടെ വന്നിട്ടുണ്ട്? എന്താ നമ്മളത് തിരിച്ചറിയാത്തത്? എവിടെയാണ് നമ്മളതിൽ പരാജയപ്പെട്ടു വന്നത്? ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനുകൂല്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യലല്ല, അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യലല്ല, നേടിയ നേട്ടങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗം, അക്കാലത്തെ തലമുറ, ആ ത്യാഗം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. പുതിയ ത്യാഗത്തിനുള്ളൊരു തലമുറയെ നമ്മൾ വാർത്തെടുക്കണം പുതിയ നേട്ടങ്ങൾക്ക് വേണ്ടി. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഗുണമുള്ളൂ.
സ്വാഗത സംഘം ചെയർമാൻ എം മധുസൂദനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം ഷിഞ്ചില അധ്യക്ഷയായി. എം എം സിന്ധു രക്തസാക്ഷി പ്രമേയവും ലിജി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എം ഷിഞ്ചില, സജിനി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എ ഡബ്ല്യു എച്ച് എ സംസ്ഥാന secretary Prasannakumari, K Sheeba, P M Geetha, C I T U area president Venu Kakkattil, secretary V K Vinu, സംസ്ഥാന കമ്മിറ്റി അംഗം സി സി രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. വടകര അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി എം ഷിംജിലയെയും സെക്രട്ടറിയായി കെ ഷീബയെയും ട്രഷററായി പി എം ഗീതയെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി K M Sumangala, K Shobha, E M Rajani, P Roshni, K Reena എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി സജിനി, M M Sindhu, P Saritha, P Liji, M Mahija എന്നിവരെയും തെരഞ്ഞെടുത്തു.